മേടക്കൂറിൽ ജനിച്ചവരുടെ, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ ചിങ്ങമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം, ഒരു മാസത്തെ ഫലങ്ങളാണ്. അശ്വതി നക്ഷത്രവും ഭരണി നക്ഷത്രവും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽ പാദവും കൂടി ചേർന്നതാണ് Medakoor എന്ന് പറയുന്നത്. ശത്രുക്കളിൽ നിന്ന് നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും കഷ്ടതകളെല്ലാം മാറുവാനുള്ള സാധ്യത കാണുന്നു. ഏതിന് ഇറങ്ങിത്തിരിച്ചാലും തടസ്സം തടസ്സം മാത്രമുള്ള ആ ഒരു ഇത് നിങ്ങൾക്ക് മാറിക്കിട്ടി കാര്യങ്ങളെല്ലാം മുറയ്ക്ക് നടക്കാനുള്ള സാധ്യത കാണുന്നു. ദമ്പതിമാർ തമ്മിലുള്ള വഴക്കുകളും കേസുകളും രമ്യതയിൽ ഒത്തുതീർപ്പാകുന്നു. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള വഴക്കുകളും ശാന്തമാകുന്നു. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ഇണയെ കണ്ടുകിട്ടുവാനും വിവാഹ നിശ്ചയമോ വിവാഹമോ നടക്കാനുള്ള സാധ്യത കാണുന്നു. ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരത്തിൽ നിന്നും വ്യവസായത്തിൽ നിന്നുമൊക്കെ ധനലാഭം ധാരാളം പ്രതീക്ഷിക്കാം. വീടോ സ്ഥലമോ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല ലാഭത്തിൽ ഇതെല്ലാം വിൽക്കുവാൻ സാധിക്കുന്നു. പൊതുവെ ഗുണകരമായ ഫലങ്ങളാണെങ്കിലും ചെറിയ തടസ്സങ്ങൾ ഗ്രഹസ്ഥിതി മൂലം മോശമാകാനുള്ള സാധ്യതയും കാണുന്നു. ഏഴര ശനിക്കാലമായതിനാൽ അതിൻ്റേതായിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ പ്രതീക്ഷിക്കാം. ഏത് കാര്യവും വളരെ ആലോചിച്ച് മാത്രമേ ചെയ്യാവൂ, അല്ലെങ്കിൽ അലച്ചിലൊക്കെ നടക്കേണ്ടി വരും. ഗൃഹനിർമ്മാണം പോലുള്ള നിർമ്മിതികളിൽ നഷ്ടം വരുവാനുള്ള സാധ്യത കൊണ്ട് അതുകൊണ്ട് ഓരോ ഘട്ടത്തിലും വളരെ ശ്രദ്ധിക്കുക. ഗുരുവിൻ്റെ സ്ഥാനം, അതായത് വ്യാഴൻ്റെ സ്ഥാനം മോശമായതിനാൽ ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാൻ, എന്ന് പറഞ്ഞാൽ തരം താഴ്ത്തൽ വരാൻ, ഡിമോഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് ഇപ്പോൾ ട്രാൻസ്ഫർ വന്നേക്കാം. തർക്കങ്ങളൊന്നും നീട്ടിക്കൊണ്ടു പോകരുത്. ചെറിയ തർക്കങ്ങൾ കുഴപ്പമില്ല, തർക്കം വലുതായി കഴിഞ്ഞാൽ അത് ബഹളം ഉണ്ടാവാനും വഴക്കിനും സാധ്യത കാണുന്നു. കേതുവിൻ്റെ സ്ഥാനം മോശമാകയാൽ മക്കൾക്ക് ചെറിയ രീതിയിലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നു. ദശാസന്ധിയും അപകാരദശയും കൂടി പരിശോധിച്ചാലേ കൃത്യമായ ഫലങ്ങൾ പറയുവാൻ സാധിക്കൂ. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ലഭിക്കാം. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് നല്ല ഗ്രഹങ്ങളുടെയും ഗ്രഹ ഗ്രഹങ്ങളുടെ ദശാസന്ധിയും അപകാരദശയും അതല്ലെങ്കിൽ ഗ്രഹപകർച്ചയും നല്ലതാണ്. നല്ല ഗ്രഹത്തിൻ്റെ ആണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ഏറെ പ്രതീക്ഷിക്കാം. മറിച്ചാണ് എങ്കിൽ മോശഫലങ്ങളായിരിക്കും. അതായത് ദശാസന്ധി മോശഗ്രഹങ്ങളുടെയോ അപകാരദശ മോശ ഗ്രഹങ്ങളുടെയോ ഗ്രഹപകർച്ച മോശഗ്രഹങ്ങളുടെയോ ആണെങ്കിൽ മോശഫലങ്ങളായിരിക്കും കൂടുതൽ പ്രതീക്ഷിക്കാവുന്നത്. എന്തായിരുന്നാലും ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങൾ ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ശനീശ്വര പൂജ, രാഹു പൂജ, കേതു പൂജയൊക്കെ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷപരമായോ മുഹൂർത്തപരമായോ വാസ്തുപരമായോ പൂജാപരമായോ ഉള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വാട്സപ്പിലോ ഫോണിലോ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും ഈ മലയാള പുതുവത്സര ആശംസകൾ നേരുന്നു. കൂടാതെ തിരുവോണ ആശംസകളും ഞാൻ നേരുന്നു. നിങ്ങൾക്ക് സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.